അടുത്തിടെ മനോരഥങ്ങൾ എന്ന സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിനിടയിലുണ്ടായ വിവാദങ്ങളിൽ പരിപാടിയുടെ ആങ്കറായിരുന്ന നടി ജുവൽ മേരി പരിപാടിയിൽ കോർഡിനേഷൻ പിഴവുണ്ടായിരുന്നു എന്ന്, ആരൊക്കെയാണ് പങ്കെടുക്കുക എന്ന് പോലും സംഘാടകർക്കറിയില്ലായിരുന്നു എന്നും അഭിപ്രായപ്പെട്ടു. സംഘാടകർ തനിക്ക് തന്ന ലിസ്റ്റിൽ രമേശ് നാരായണന്റെ പേരുണ്ടായിരുന്നില്ല. തനിക്ക് കിട്ടിയ ലിസ്റ്റ് പൂർണ്ണമായിരുന്നില്ല എന്നും ജയരാജ് ഡയറക്ട് ചെയ്ത സിനിമയ്ക്കാണ് രമേശ് നാരായണൻ സംഗീതം നൽകിയിരുന്നതെങ്കിലും ആ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരില്ലായിരുന്നു എന്നും ജുവൽ മേരി പറഞ്ഞു. ഷോ ഡയറക്ടർ പെട്ടെന്ന് സന്തോഷ് തന്നോട് ആസിഫ് അലിയെ കൊണ്ട് അദ്ദേഹത്തിന് പുരസ്കാരം കൊടുപ്പിക്കാൻ പറഞ്ഞ് രമേശ് നാരായണനെ കാണിച്ചു തന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പേര് തെറ്റായി സന്തോഷ് നാരായണൻ എന്നാണ് താൻ അനൗൺസ് ചെയ്തത്. തെറ്റ് മനസ്സിലാക്കിയ ഉടൻ താൻ തെറ്റിത്തിരുത്തി വീണ്ടും അനൗൺസ് ചെയ്തു എന്നും ജുവൽ മേരി പറഞ്ഞു. രമേശ് നാരായണന്റെ കാലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ സാധിക്കില്ലെന്ന് തന്നെ അറിയിച്ചിരുന്നു. ആസിഫ് അലി മൊമന്റോയുമായി പോകുന്ന സമയത്ത് താനും ഷോ ഡയറക്ടറും അടുത്ത് വിളിക്കേണ്ട ആളെ നിശ്ചയിക്കുന്ന തിരക്കിലായിരുന്നതിനാൽ എന്താണ് പിന്നീട് നടന്നതെന്ന് കണ്ടില്ല എന്നും രാവിലെ വീഡിയോ കണ്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നും ജുവൽ മേരി പറഞ്ഞു. ആസിഫ് അലി മൊമന്റോ കൊണ്ടു ചെന്നപ്പോൾ അത് രമേശ് നാരായണന് ആണ് എന്ന് തോന്നിയില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. പേര് തെറ്റിച്ച് വിളിച്ചതിന്റെ ദേഷ്യം തോന്നണമെങ്കിൽ അത് തന്നോടാണ് തോന്നേണ്ടത്, മറിച്ച് ആസിഫ് അലിയോടല്ല എന്നും ജുവൽ മേരി അഭിപ്രായപ്പെട്ടു. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ താൻ രണ്ടുപേരോടും ക്ഷമ പറയുന്നുവെന്നും പരിപാടി സംഘടിപ്പിച്ചതിലുള്ള പിഴവ് മൂലം ആണ് കാരണങ്ങൾ ഇവയെല്ലാം ഉണ്ടായതെന്നും ജുവൽ മേരി പറഞ്ഞു. ഏതായാലും ജുവൽ മേരി പറഞ്ഞതിൽ നിന്നും പണ്ഡിറ്റ് രമേശ് നാരായണന്റെ ഭാഗത്ത് തെറ്റൊന്നും കാര്യമായി സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാം. ആസിഫ് അലിയും ഇന്നലെ തനിക്ക് രമേശ് നാരായൺ വിഷയത്തിൽ അദ്ദേഹത്തോട് യാതൊരു പരിഭവവും ഇല്ല എന്ന് അദ്ദേഹം തന്നെ വിളിച്ചു സംസാരിച്ചിരുന്നു എന്നും മീഡിയയോട് പറഞ്ഞിരുന്നു.